കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം ആയുസ് വർദ്ധിപ്പിക്കാം, ആരോഗ്യം നിലനിർത്താം. അങ്ങനെ ആയുസ്സും ആരോഗ്യവും ഉള്ള വിഷയമാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. ആയുസ് തരുന്നതും ആരോഗ്യം തരുന്നതും ആരാണ്? സൂര്യദേവനാണ്, ഇല്ലേ? നമുക്ക് ആയുസ്സും ആരോഗ്യവും തരുന്നത് ആരാണ്? സൂര്യദേവനാണ്. സൂര്യദേവൻ്റെ ദേവനാണ് ആര്? ശിവൻ. ശിവനെ ആരാധിക്കണം. അപ്പം ശിവൻ ആരാണ്? സൂര്യൻ്റെ ദേവനാണ്, ഇല്ലേ? സൂര്യൻ എന്ന ഗ്രഹത്തിൻ്റെ ദേവൻ ശിവനാണ്. അപ്പം സൂര്യൻ ആരാണ്? വൈദ്യനാഥനാണ്, ഇല്ലേ? വൈദ്യൻ ആരാണ്? ആരോഗ്യത്തിൻ്റെ ആളല്ലേ, മെഡിസിൻ്റെ ആളല്ലേ? അപ്പോൾ ആ മെഡിസിൻ്റെ ആളാണ് സൂര്യൻ. അപ്പം സൂര്യനെ ആരാധിച്ചാൽ അതുവഴി സൂര്യദേവനായ പരമേശ്വരനെ ആരാധിച്ചാൽ നമ്മൾക്ക് ആയുസ്സും ആരോഗ്യവും കിട്ടും. ആയുസ്സും ശിവനെ സംബന്ധിച്ചാണല്ലോ, ആയുസ്സിൻ്റെ നാഥനാണല്ലോ ശിവൻ. അപ്പം ശിവനെ ആരാധിക്കണം. കാശും പണവും സ്വത്തും ഉണ്ടാക്കിയിട്ട് എന്താ ഫലം, ഇല്ലേ? കാശും പണവും സ്വത്തും ഉണ്ടാക്കിയിട്ടൊരു കാര്യമില്ല. ആയുസ്സും ആരോഗ്യവും ഉണ്ടെങ്കിലല്ലേ അതുകൊണ്ട് ഫലമുള്ളൂ. കാശുണ്ടായിട്ട് ആയുസ്സില്ലെങ്കിൽ എന്താ ഫലം? ഒരു കാര്യമില്ല. അത് കാശുണ്ട് ആരോഗ്യമില്ലെങ്കിലാ അതൊന്നും ഫലമില്ല. അപ്പോൾ സൂര്യനെ എൻ്റെ ഇത് കാര്യങ്ങൾ ആയുസ് വർദ്ധിപ്പിക്കാനും ആരോഗ്യം നിലനിർത്താനും ഒക്കെ സൂര്യൻ്റെ ഗായത്രി മന്ത്രം ദിവസവും ചൊല്ലുന്നുള്ളതാണ്. സൂര്യഗായത്രി ഇല്ലേ, അത് ദിവസം ചൊല്ലാം. സൂര്യഗായത്രി ചൊല്ലാം. പിന്നെ ശിവഭജനം നടത്താം, ശിവനെ ആരാധിക്കാം. ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കാം. ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാട് സമർപ്പിക്കാം. പക്കപ്പിറന്നാളിനും ആണ്ട് പിറന്നാളിനും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും മൃത്യുഞ്ജയ പൂജയും നടത്താം. പക്കപ്പിറന്നാളിനും ആണ്ട് പിറന്നാളിനും ഒക്കെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും മൃത്യുഞ്ജയ പൂജയും ഒക്കെ നടത്തുന്നത് ഉത്തമമാണ്. ശിവന് ധാര, പിൻവിളക്ക്, കൂവിളത്തിലെ മാല ചാർത്തൽ, ഇതെല്ലാം ആയുസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ശിവന് മുഴുക്കാപ്പ് ചാർത്തിയാലും ആയുരാരോഗ്യ സൗഭാഗ്യം കിട്ടും. ശിവന് മുഴുക്കാപ്പ് ചാർത്തിയാൽ ആയുരാരോഗ്യ സൗഭാഗ്യത്തിന് ഏറ്റവും ഉചിതമായ വഴിപാടാണ്. ഈ ആയുസ് വർദ്ധിപ്പിക്കാം, ആരോഗ്യം നിലനിർത്താം, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.